നീലാംബരി. രചന തൻസീഹ് വയനാട്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ചേച്ചി, നമുക്ക് തിരക്കൊഴിഞ്ഞൊരു നേരമില്ലല്ലോ, ഞാൻ കൂടി സഹായിക്കട്ടെ? പ്രായം 8 ആയിട്ടുള്ളൂവെങ്കിലും പക്വതയുള്ള സംസാരമാണ് മീനു കൊച്ചിന് എപ്പോഴും. ശബ്ദം കേട്ട് തിരിഞ്ഞ നീലാംബരി നിറഞ്ഞ പുഞ്ചിരിയോടെ മീനുവിനെ വാരിയെടുത്ത് മുറ്റത്തേക്കിറങ്ങി. വിശാലമായ മുറ്റത്തിന്റെ ഒരു കോണിലായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന കശുമാവിന്റെ ചുവട്ടിൽ അവൾ നിന്നു. കുട്ടികൾക്കായി ഒരുക്കിയ കൊച്ചു ഊഞ്ഞാലിൽ നീലാംബരി മീനുവിനെ ഇരുത്തി പതിയെ ഊഞ്ഞാലാട്ടിക്കൊടുത്തു. തികച്ചും ശാന്തമായ അന്തരീക്ഷത്തിൽ പലപ്പോഴും കേൾക്കാറുള്ള പക്ഷികളുടെ കൊഞ്ചലിനേക്കാളേറെ അങ്ങകലെയുള്ള നെയ്ത്ത് ഫാക്ടറിയിൽ നിന്നും രാവിലെയും വൈകിട്ടും ഒരിരമ്പലോടെ മുഴങ്ങിക്കേൾക്കുന്ന സൈറൺ ശബ്ദത്തേക്കാളേറെ റേഡിയോയിൽ നിന്നൊഴുകി വരുന്ന ചിത്രചേച്ചിയുടെ മനോഹര ഗാനത്തേക്കാളേറെ മീനു കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു നാദം അത് നീലാംബരിയുടെ വളയിലുക്കമാണ്. സൂര്യൻ മിഴി തുറക്കും മുമ്പ് കേട്ടു തുടങ്ങുന്ന വളയിലുക്കം പാതിരാത്രി വരെ നീളും. അത് തരുന്ന സുരക്ഷിതത്വം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ലെന്ന് അവിടുത്തെ കുഞ്ഞുങ്ങൾക്കാരും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഊഞ്ഞാലിലെ കയറിൽ മുറുകെ പിടിച്ച് തലചരിച്ച് കള്ളച്ചിരിയാലെ മീനു നീലാംബരിയെ നോക്കി. ഒരിക്കൽ പോലും പുഞ്ചിരി മാഞ്ഞു കണ്ടിട്ടില്ലാത്ത ആ മുഖത്ത് നോക്കി കള്ളച്ചിരി ചിരിക്കുന്ന മീനുവിന് വലിയ ഇഷ്ടമാണ്. ആ സമയം നീലാംബരിക്കൊരു തലയാട്ടലുണ്ട്. കാതിൽ നീളത്തിൽ തൂങ്ങിയാടുന്ന കമ്മലുകളപ്പോൾ ആ ചുരുൾ മുടിക്കും മുഖത്തിനും ഭംഗി കൂട്ടും. പരുപരുത്ത ദേഹവും കനമേറിയ ശബ്ദവുമാണെങ്കിലും നീലാംബരി എല്ലാവർക്കും കാര്യമാണ്. നെറ്റിയിൽ പുരികത്തോടടുപ്പിച്ച് വെച്ച ആ വലിയ പൊട്ടില്ലെങ്കിൽ, കാതിൽ കമ്മലില്ലേ, ഒറ്റ നോട്ടത്തിൽ ആർക്കും ഒരു നിമിഷം സംശയം തോന്നും. പലരും തങ്ങളുടെ ചേച്ചി അമ്മയെ ഉറ്റുനോക്കുന്നത് അവിടെയുള്ള ഓരോ മക്കളും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നീലാംബരിയുടെ കൂടെ സദാസമയം നിഴൽ പോലെ നടക്കാറുള്ള മീനു തൻ്റെ ചേച്ചിയമ്മയെ പരിഹാസത്തോടെ നോക്കുന്ന അടക്കം പറയുന്നു എത്രയോ വട്ടം അവൾ കണ്ടിട്ടുണ്ട്. ആദ്യമൊന്നും അവൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല. വളർന്നു വന്നപ്പോൾ ഓരോ കാര്യവും ബുദ്ധിയോടെ അവൾ മനസ്സിലാക്കി. കൂടുതൽ ചിന്തിക്കാനോ മനസ്സിലാക്കാനുള്ള പ്രായം അവൾക്കായിട്ടില്ല. എങ്കിലും പലരുടെയും മുറുമുറുപ്പുകളിലൂടെയും നീലാംബരി പലപ്പോഴും തമാശയിൽ പറഞ്ഞ ജീവിത കഥകളിലൂടെയും അവൾ ആ സത്യം മനസ്സിലാക്കിയിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട നീലാംബരി ചേച്ചി മനസ്സിൽ പെണ്ണും പുറമേ പുരുഷനുമാണെന്ന്. ആദ്യമൊക്കെ കൗതുകമായിരുന്നു മീനുവിന്. എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞാൽ അത് ചിക്കി ചികഞ്ഞ് മുഴുവൻ മനസ്സിലാക്കാതെ മീനുവിന് ഉറക്കം വരാറില്ല. അവളുടെ പ്രായമതായതുകൊണ്ട് തന്നെ ഓരോ കാര്യത്തിലും ആകാംക്ഷ കൂടുതലായിരുന്നു. പക്ഷേ ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് അവളിക്കാര്യം ചോദിച്ച് നീലാംബരിയെ ബുദ്ധിമുട്ടിച്ചില്ല. അവൾക്കെന്ന് നീലാംബരി ഒരത്ഭുതമായിരുന്നു. പുറമേ നിന്ന് വരുന്നവർ ഉറ്റുനോക്കുമ്പോഴും പരിഹാസ ചുവയോടെ മുനവെച്ച് സംസാരിക്കുമ്പോഴും പുഞ്ചിരിയല്ലാതെ ആ മുഖത്ത് വിടരാറില്ല. കിഴക്ക് വെള്ളകീറുന്നതിന് മുന്നേ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ജോലികൾ ചെയ്യുന്ന നീലാംബരിയെ മീനുവിൻ്റെ കണ്ണുകൾ എപ്പോഴും പിന്തുടർന്നിരുന്നു. നിന്റെ കള്ളച്ചിരി എനിക്കറിയാം, നീ തനിയെ ആടിക്കോ, എനിക്ക് പണിയുണ്ട്. മീനുവിൻ്റെ കവിളിൽ പിച്ചിക്കൊണ്ട് നീലാംബരി അകത്തേക്ക് പോയതും ഊഞ്ഞാലിലെ കയറിൽ തലചേർത്ത് വെച്ചവൾ നീലാംബരിയെ നോക്കി. എപ്പോഴും സൽവാറാണ് നീലാംബരി ധരിക്കാറുള്ളത്. വീട്ടിലാണെങ്കിലും ജോലിക്കായി ഫാക്ടറി പോവുകയാണെങ്കിലും സൽവാറല്ലാതെ നീലാംബരി ധരിക്കാറില്ല.
നെഞ്ചുവിരിച്ചുള്ള നടത്തത്തിൽ ഒരല്പം പോലും മയമില്ലെങ്കിലും ചേച്ചിയമ്മയുടെ മനസ്സ് തീർത്തും ശുദ്ധവും നേർമയുള്ളതുമാണെന്ന് ഇവിടുത്തെ ഓരോ പുൽക്കൊടിക്കും അറിയാം. തൻ്റെ ജീവിതം അനാഥരായ കുഞ്ഞുങ്ങൾക്കായി മാറ്റിവെച്ചിരുന്ന നീലാംബരി ശരിക്കും ഒരു മാലാഖയാണ്. 15ഓളം വരുന്ന അനാഥ മക്കളെയും വൃദ്ധരെയും പരിപാലിച്ച് അവർക്ക് ഭക്ഷണവും കരുതലും നൽകി അവരുടെ ചേച്ചി അമ്മയും നീലുവുമായി ജീവിതമെന്തെന്ന് കാണിച്ചു കൊടുക്കുമ്പോഴും നീലാംബരി എന്ന വ്യക്തി സ്വയം ജീവിക്കാൻ മറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചുറ്റും കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഇടയിൽ നിന്നും മീനു അകത്തേക്ക് നടന്നു. അവൾ അങ്ങനെയാണ്. കളിക്കുന്നതിനേക്കാളും പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം നീലാംബരിയുടെ ചൂടുപറ്റി നടക്കുന്നതാണ്. ഒരുപാട് ചെറിയ കുട്ടികളുണ്ടെങ്കിലും നീലാംബരിക്ക് ഇഷ്ടക്കൂടുതൽ മീനുവിനോട് തന്നെയാണ്. അതിന് കാരണവും ഉണ്ടായിരുന്നു. മുന്നോട്ടുള്ള ജീവിതം ചോദ്യചിഹ്നമായ സമയത്ത് ജീവിതം മറന്ന് മരണത്തെ തേടിയവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് മീനുവായിരുന്നു. നീലാംബരിയുടെ അച്ഛനും അമ്മക്കും ഏറെ വൈകി നേർച്ചയും കാഴ്ചയും വെച്ച് ലഭിച്ചതാണ് നീലാംബരിയെ. ഒരുപാട് കാത്തിരുന്നിട്ട് ഒടുവിൽ ലഭിച്ച കുഞ്ഞായതിനാൽ എല്ലാ ലാളനകളോടെയും ആ കുഞ്ഞ് വളർന്നു. എന്നാൽ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ അവരെ ഞെട്ടിപ്പിക്കും വിധം യാഥാർത്ഥ്യം അവർക്ക് മുന്നിൽ തെളിഞ്ഞു. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അവർക്ക് ജനിച്ച ആൺതരി പുറമേ ആൺ ശരീരവും ഉള്ളിൽ പെൺമനസ്സും ഉള്ളവളായിരുന്നു എന്ന് വേദന നിറഞ്ഞ ആ സത്യം മനസ്സിലാക്കിയ അവർക്ക് പിന്നീട് പഴയ സ്നേഹം അവന് നൽകാൻ കഴിഞ്ഞില്ല. എങ്കിലും ആരുമറിയാതെ ആരോടും പറയാതെ തന്നെ അവരവനെ വളർത്തി. പക്ഷേ ദിവസം കൊഴിയും തോറും അവനിലുണ്ടാവുന്ന മാറ്റം അവരെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ്റെ നടത്തത്തിലും സംസാര ശൈലിയിലും സ്വഭാവ പ്രകടനത്തിലും വന്ന മാറ്റം നാട്ടുകാർ കൂടി തിരിച്ചറിഞ്ഞതോടെ സ്വന്തം മകനെന്ന പരിഗണന കൂടി നൽകാതെ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തി. വളകളിട്ട് മാലയണിഞ്ഞ് കമ്മലും പൊട്ടുമണിഞ്ഞ് അവനൊരു ദിവസം അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ അവരാവോളം ശ്രമിച്ചു. തല്ലിയും വാക്കുകൾ കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചും അവനെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ വേദനിപ്പിച്ചിട്ട് കാര്യമില്ലെന്നും ഒരിക്കലും മകനായോ അല്ലെങ്കിൽ മകളായോ തിരികെ കിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞ അവർ അവനെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ അവൻ്റെ അമ്മ വീണ്ടും ഗർഭിണിയായി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. മകളുടെ നല്ല ഭാവി ഓർത്തും നാട്ടുകാരുടെയും കുടുംബത്തിൻ്റെയും പരിഹാസം സഹിക്കവയ്യാതെ മകനെ ഉപേക്ഷിച്ച് അവർ നാടുവിട്ടു. അച്ഛൻ്റെയും അമ്മയുടെയും പ്രവൃത്തിയിൽ മനം നൊന്ത അവൻ ജീവിതം അവസാനിപ്പിക്കാൻ വരെ തീരുമാനിച്ചിരുന്നു. വിശപ്പും ദാഹവും അവനെ തളർത്തി. പീഡികത്തിണ്ണയിൽ അന്തിയുറങ്ങിയും ചെറുജോലികൾ ചെയ്തും അവൻ ദിവസങ്ങൾ തള്ളി നീക്കിയെങ്കിലും അവന് പിടിച്ചു നിൽക്കാനായില്ല. ഓരോ ദിനം കഴിയും തോറും കൂടെ നിന്നവരൊക്കെ അവനിലെ അവളെ തിരിച്ചറിയാൻ തുടങ്ങിയിരുന്നു. തന്നെ വിടാതെ പിന്തുടരുന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും അവന് ഒളിച്ചോടാൻ കഴിഞ്ഞില്ല. പരിഹാസത്തേക്കാൾ അവനെ തളർത്തിയത് പലരുടെയും കൂരമ്പ് പോൽ തറക്കുന്ന നോട്ടമായിരുന്നു. തൻ്റെ ശരീരത്തോടവന് വെറുപ്പും ദേഷ്യം വന്ന് തുടങ്ങിയതും മാനസിക സംഘർഷം കൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു.
രണ്ടും കൽപ്പിച്ച് ആഴമേറിയ പുഴയിലേക്ക് എടുത്തു ചാടാൻ തുനിയവേ ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ അവൻ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പുൽക്കാടുകൾക്കിടയിൽ നിന്ന് ആ കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വയ്ക്കുമ്പോൾ അവനിലെ പെൺമനസ്സുണരുകയായിരുന്നു. തന്നെ മാതാപിതാക്കൾ ഉപേക്ഷിച്ച പോലെ ഈ പിഞ്ചു കുഞ്ഞിനെ ഉപേക്ഷിച്ചവരോർത്ത് അവന് ദേഷ്യം അടക്കാനായില്ല. അന്നവൻ സമൂഹത്തെ വെറുത്തു. അടുത്തുള്ള ഓർഫനേജിൽ കുഞ്ഞുമായി ചെല്ലുമ്പോൾ ജീവിതത്തിലൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. എന്നാൽ അവനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മദർ അവനിലെ അവളെ തിരിച്ചറിഞ്ഞ് നീലാംബരി എന്ന പേര് നൽകി. പിന്നീട് അവൻ അവളായി മാറി അവിടുത്തെ ഓരോ ജീവനും പുതുജീവൻ നൽകി. അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുകയായിരുന്നു. വഴിയിൽ ഉപേക്ഷിക്കുന്ന ഓരോ കുഞ്ഞിനും അവൾ ചേച്ചിയമ്മയായി മാറി. മക്കൾ ഉപേക്ഷിക്കുന്ന വൃദ്ധർക്ക് നീലു എന്ന മകളായി മാറി. അങ്ങനെ തൻ്റെ അച്ഛനമ്മമാർ വെറുത്ത, താൻ സ്വയം വെറുത്ത തൻ്റെ ജന്മം അവൾ അവർക്കായി നൽകി. അടുത്തുള്ള ഫാക്ടറിയിൽ തുച്ഛമായ ശമ്പളം കൊണ്ട് മുന്നോട്ട് പോയ അവരുടെ ജീവിതം ഇന്ന് ഒരുപാടേറെ സന്തോഷത്തിലാണ്. ഇന്ന് ഫാക്ടറി നല്ലൊരു സ്ഥാനവും നല്ലൊരു തുക ശമ്പളവുമുണ്ട്. സമൂഹത്തെ ഭയക്കാതെ, തന്നിലെ പോരായ്മകളൊന്നും വകവെക്കാതെ, തൻ്റേതായ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ മനസ്സിൽ പോലും സൂക്ഷിക്കാത്ത യൗവനത്തിൻ്റെ ആരംഭത്തിലെത്തിയ നീലാംബരി എല്ലാ പെൺകുട്ടികൾക്കും ഉത്തമ മാതൃകയായിരുന്നു. ചേച്ചിയമ്മേ! വാതിലിന്റെ മറവിൽ നിന്നോട് മീനു വിളിച്ചതും അടുക്കളയിലെ തിരക്കുകൾക്കിടയിൽ നീലാംബരി തലതിരിച്ചു നോക്കി. ആഹാ, മീനൂട്ടി ഇങ്ങോട്ട് പോന്നോ? ആ പോന്നല്ലോ. ഞാൻ വന്നില്ലെങ്കിൽ എൻ്റെ ചേച്ചിയമ്മയോട് ഒറ്റക്കാവൂലേ? അതിനാരാ പറഞ്ഞേ ഞാൻ ഒറ്റക്കാണെന്ന്? നിങ്ങളൊക്കെ എൻ്റെ മനസ്സിലില്ലേ? അപ്പൊ പിന്നെ ചേച്ചിയമ്മ ഒറ്റക്കാവില്ലല്ലോ. കടുപ്പത്തിൽ ഓരോ ജോലിയും ചെയ്തു തീർക്കുന്ന ചേച്ചിയമ്മയെ നോക്കി മീനു തിണ്ണയിലിരുന്നു. ഓരോ ജോലിയും എത്ര പെട്ടെന്നാണ് ചേച്ചിയമ്മ ചെയ്തു തീർക്കുന്നത്. ദിനേനെ കാണുന്നതാണെങ്കിലും ഓരോ ദിവസം കഴിയും തോറും അവളിൽ ചേച്ചിയമ്മ എന്ന രൂപം കൗതുകവും അത്ഭുതവും വളർത്തിക്കൊണ്ടേയിരുന്നു. ഇടതടവില്ലാതെ ജോലി ചെയ്ത് അതിനിടയിൽ കുഞ്ഞുമക്കളുടെ കാര്യം ഒരു കുറവും വരാൻ നോക്കി. അതിനുശേഷം ഫാക്ടറിയിൽ ജോലിക്ക് പോയി തിരികെ വന്ന് വീണ്ടും ഇവിടുത്തെ ഓരോ ജോലികൾ. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ചേച്ചിയമ്മയുടെ മുഖത്ത് നീരസമോ മടുപ്പോ ആരും കണ്ടിട്ടില്ല. സദാസമയം പുഞ്ചിരി മാത്രം. ചേച്ചിയമ്മേ, ചേച്ചിയമ്മ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? മീനുവിനെ സഹിക്കുന്നില്ല. നോയിക്കോ, ഞാൻ വളർന്നു വലുതാകുമ്പോ ചേച്ചിയമ്മയെ പോലെയാവും. എന്നിട്ട് ചേച്ചിയമ്മ ഒരു ജോലിയും ചെയ്യാൻ സമ്മതിക്കില്ല. മീനുവിന്റെ ചെറിയ വായിലെ വലിയ വർത്തമാനം കേട്ട് നീലാംബരി കുലുങ്ങി ചിരിച്ചു. അതിന് മോളല്ലേ പറയാറുള്ളത് എനിക്ക് ഡോക്ടറായാൽ മതിയെന്ന്. മോളിപ്പോ അത് ആലോചിച്ചാൽ മതി. ഇവിടെ ഞാനുള്ളപ്പോ ഇനിയൊരു ചേച്ചിയമ്മ വേണോ? ഒരു ഡോക്ടർ ഇവിടെ അത്യാവശ്യമാ. ചിരിച്ചുകൊണ്ട് നീലാംബരി പറഞ്ഞതും മീനു അതും ആലോചിച്ച് നിന്നു. അതിനിടയിൽ പെട്ടെന്നായിരുന്നു അവളുടെ ചോദ്യം, ചേച്ചിയമ്മക്ക് ആരാവാനായിരുന്നു ആഗ്രഹം? അവളുടെ ചോദ്യം കേട്ടതും നീലാംബരി ഒന്ന് പതറി. പഴയകാല ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തി. ബാല്യമോ കൗമാരമോ യൗവനമോ ആസ്വദിക്കാൻ കഴിയാതിരുന്ന തനിക്ക് എന്താഗ്രഹങ്ങളെന്ന് ഉതിർന്നു വീഴുന്ന ഓരോ കണ്ണുനീർ തുള്ളികളും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ആ ക്ഷണം തന്നെ നീലാംബരി ആ കണ്ണുനീരിനെ പുഞ്ചിരിയാക്കി മാറ്റി. ചിരിച്ചുകൊണ്ട് അവൾ മീനുവിന് മുമ്പിൽ മുട്ടുകുത്തി നിന്നു. എനിക്ക് നിങ്ങളുടെയൊക്കെ ചേച്ചിയമ്മ ആവാൻ തന്നെയാണ് എന്നും ആഗ്രഹം. ഞാൻ വേറെന്തെങ്കിലും ആയാൽ പിന്നെ എൻ്റെ മക്കളാരാ നോക്കുക?
അത് ശരിയാ, ചേച്ചിയമ്മ ഞങ്ങളുടെ ചേച്ചിയമ്മയായാ മതി. കഴുത്തിൽ വട്ടം പിടിച്ച് മീനു പറഞ്ഞതും നീലാംബരി ചിരിച്ചു. ഇന്ന് സ്കൂളിൽ പോവണ്ടേ? വേഗം എല്ലാവരോടും കളിമതിയാക്കി അകത്തേക്ക് കയറാൻ പറ. എനിക്കിവിടെ കുറച്ച് പണി കൂടിയുണ്ട്. നീലാംബരി തിരികെ ജോലിയിൽ മുഴുകിയതും മീനു അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഓടി. സ്കൂളിലേക്ക് പോകാൻ ഓരോ കുട്ടികളെയും ഒരുക്കിക്കൊടുത്തും പിഞ്ചു പൈതങ്ങളുടെ വിശപ്പകറ്റിയും പ്രായമായവർക്ക് മരുന്ന് നൽകിയും നീലാംബരി ഓടി നടന്നു. മോളെ, എല്ലാവർക്കും എല്ലാം ഒരുക്കിക്കൊടുത്ത് ഫാക്ടറിയിലേക്ക് പോകാനായി തിടുക്കം കൂട്ടിയ നീലാംബരിയുടെ കൈകളിൽ ചുക്കി ചുളിഞ്ഞ കൈകൾ പിടിയമർത്തി. ഭാർഗവിക്കുട്ടി. തന്റെ കവിളിൽ പിച്ചിയ നീലാംബരി നോക്കി ചിരിച്ചുകൊണ്ട് ഭാർഗവിയമ്മ അവളുടെ കൈ പിടിച്ച് അവിടെയുള്ള കസേരയിലിരുത്തി. ഭാർഗവിയമ്മ അവളുടെ പരുപരുത്ത കൈയിലേക്ക് നോക്കി. ആദ്യമായി തന്നെ കൈപ്പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നീലാംബരി പ്രായമെത്തുന്നൊരു പെൺകുടിയായിരുന്നുവെന്ന് അവരോർത്തു. ശരീരം കൊണ്ടല്ലെങ്കിലും മനസ്സുകൊണ്ടവൾ ഇളം പെൺകുടിയായിരുന്നു. എല്ലാവരെയും ഓടി നടന്ന് ശുശ്രൂഷിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവൾ. കൈകൾ പരുപരുത്ത ആണിൻ്റേതാണെങ്കിലും അതിനും ഒരു മൃദുത്വമുണ്ടായിരുന്നു. അവളുടെ കൈകൾ കൊണ്ട് എല്ലാവരെയും ഊട്ടിയിരുന്നു. എന്നാൽ ഇന്നവ ആകെ ശോഷിച്ച പോലെ ഭാർഗവി അമ്മക്ക് തോന്നി. അവളുടെ ഉള്ളം കൈയിൽ തലോടിക്കൊണ്ടവർ അവളെ നോക്കി. തൻ്റെ കൈകളിലേക്ക് നോക്കിയിരിക്കുന്ന ഭാർഗവി അമ്മയെ അത്ഭുതത്തോടെ അവൾ നോക്കി. ആഹാ, ഇതെന്താപ്പ കഥ? എനിക്ക് ഫാക്ടറിയിലേക്ക് പോകാൻ നേരായി, ഇപ്പൊ തന്നെ വൈകിട്ടുണ്ട്. കയ്യിലെ വാച്ചിലെ സമയം നോക്കി നീലാംബരി തിടുക്കം കൂട്ടി എഴുന്നേൽക്കാൻ നിന്നു. അമ്മ അവൾ എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ പിടിച്ചു വെച്ചു. എന്തൊരു തിടുക്കാ മോളെ ഇത്. ഒരു നിമിഷം പോലും ഈ വെറുതെ ഇരിക്കാത്തത് എന്താ? രാവിലെ തുടങ്ങും ജോലി, അത് കഴിഞ്ഞാൽ ഫാക്ടറി, തിരിച്ചു വന്നാൽ പിന്നെ ഇവിടെ ഓരോ ജോലികൾ. രാത്രി എല്ലാവരും ഉറങ്ങിയാൽ പോലും നീ മക്കൾക്കുള്ള തുണികൾ തയ്ക്കുന്ന തിരക്കിലല്ലേ? എന്തിനാ മോളെ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നു? ചെറുപ്രായമല്ലേ നിനക്ക്? ജീവിതം ജീവിക്കേണ്ട സമയം. നിന്നെ പോലെ ജീവിതം ഞങ്ങൾക്കായി ഒഴിഞ്ഞു വെച്ച മറ്റൊരു പെൺകുട്ടി ഉണ്ടാവില്ല. അതൊക്കെ നല്ലത് തന്നെ. എന്നാ നിനക്കൊരു ജീവിതം വേണ്ടേ മോളെ? നിന്റെ ആ പഴയ പ്രസരിപ്പൊക്കെ പോയി ജോലി ചെയ്ത് ആകെ ക്ഷീണിച്ചു. കണ്ടില്ലേ മുഖമൊക്കെ വിളറി നിൽക്കുന്നേ. നിറഞ്ഞ മിഴികളാൽ ഭാർഗവിയമ്മ അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് പറഞ്ഞതും നീലാംബരി സൗമ്യമായി ചിരിച്ചു. തൻ്റെ അരികിലിരിക്കുന്ന ഭാർഗവിയമ്മയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അവരുടെ കൈകൾ പിടിച്ചു. എന്നെ പോലെയുള്ള ജന്മങ്ങൾക്ക് എന്ത് ജീവിതാമ്മേ? അമ്മ പറഞ്ഞില്ലേ രാവും പകലിങ്ങനെ ഒഴിവില്ലാതെ ജോലി ചെയ്യുന്ന എന്തിനാണെന്ന്? എന്നെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ തളർന്നു പോവാതിരിക്കാൻ. ഇന്നെന്നെ പിടിച്ചു നിർത്തുന്നത് ഇവിടുത്തെ ഓരോ മക്കളാണ്. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് ഇവർക്ക് വേണ്ടി ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. അതിനാ ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ അമ്മക്കും അച്ഛനും വേണ്ടാത്തന്നെ എനിക്കെന്തിനാ? പക്ഷേ എന്നെ ഇവിടുത്തെ ഓരോ കുഞ്ഞു ജീവനും ആവശ്യമുണ്ട്. ആണും പെണ്ണും കെട്ട നീ ഞങ്ങളെ നാണം കെടുത്താനാണോ ജന്മെടുത്ത്? നിനക്ക് ചത്തൂടെ എന്ന് വരെ എൻ്റെ മുഖത്ത് നോക്കി എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നെനിക്കൊരു ജീവിതമല്ല, ഞാൻ ജീവിക്കുന്ന മുഴുവൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയാ. നീലു മോളെ.
എനിക്കുണ്ട് മക്കൾ. ജീവനേക്കാളേറെ സ്നേഹിച്ച് വളർത്തി വലുതാക്കി ഒടുവിൽ നല്ലൊരു നിലയിലെത്തിയപ്പോൾ അവർക്കൊന്നും അമ്മയെ വേണ്ടാതായി. ഇന്ന് മോളിൽ ഞാൻ എൻ്റെ മകളെ കാണുന്നു. സ്വന്തം അമ്മ അല്ലാതിരുന്നിട്ട് കൂടി നീ ഞങ്ങളെല്ലാവരും എത്ര കരുതൽ വെച്ചാ നോക്കുന്നേ. നീ ഒരു പെൺകുട്ടി തന്നെയാ മോളെ. നിന്നെ പോലോത്തോർക്കെന്താ ജീവിച്ചൂടെ? നിങ്ങൾക്കുണ്ടാവില്ലേ ആഗ്രഹങ്ങൾ? ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് നടക്കാൻ, തലയിൽ പൂച്ചൂടി നടക്കാൻ, എല്ലാ പെൺകുട്ടികളെയും പോലെ സ്വപ്നം കണ്ട് നടക്കാൻ. ആരെയാ പേടിക്കുന്ന മോളെ? പേടി തന്നെയാ അമ്മേ സമൂഹത്തെ. ഇവിടെ ഈ ലോകത്തിൽ എന്നെ പോലെയുള്ള ജന്മങ്ങൾക്ക് ജീവിക്കാൻ ഒരു അർഹതയുമില്ല. ആണാണോ പെണ്ണാണോ എന്നറിയാത്ത കുറേ ജന്മങ്ങൾ. ഞങ്ങൾക്കൊരു വ്യക്തിത്വം ഉണ്ടോ അമ്മേ? ഇല്ല. സമൂഹം എന്നും മറ്റൊരു കണ്ണുകൊണ്ടല്ലാതെ ഞങ്ങൾ നോക്കില്ല. ആൾക്കൂട്ടത്തിനിടയിൽ ഞങ്ങൾക്ക് നേരെ വരുന്ന അസഹനീയമായ നോട്ടം, അതിൽ ജീവിക്കാൻ മറക്കുന്നവരാ ഞങ്ങൾ. അവരുടെയൊക്കെ മനോഭാവം കാരണം ജീവിക്കാൻ മറന്ന് ചേഷ്ടകൾ കാണിച്ചു കൂട്ടി സ്വയം കോമാളിയായി ജീവിക്കുന്ന എത്ര പേരാ. അങ്ങനെ ഒരു ജീവിതം എന്തിനാ അമ്മേ? എൻ്റെ ജീവിതം അതിങ്ങനെ തീരാനുള്ളതാ. സന്തോഷം മാത്രമേ എനിക്കുള്ളൂ. ജീവിതം അവസാനിപ്പിക്കാൻ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചതും ആരോരും ഇല്ലാത്ത എനിക്ക് എല്ലാവരും ആയതും സന്തോഷം തന്നെയല്ലേ? ഇതിൽ പരം എന്താണ് എനിക്ക് ആഗ്രഹിക്കാനുള്ളത്? ഇനി ഞാൻ പലർക്കും ചേച്ചിയാണ്, അമ്മയാണ്, അനിയത്തിയാണ്, മകളാണ്. അത് മതി അമ്മേ. അതിൽ കൂടുതലൊന്നും എൻ്റെ ജന്മത്തിന് ആഗ്രഹിക്കാൻ അനുവാദമല്ല. ചിരിച്ചുകൊണ്ട് കണ്ണീരിനെ മറച്ചു വെച്ചവൾ എഴുന്നേറ്റ് വാച്ചിലേക്ക് നോക്കി. ആ കണ്ടോ, ഇന്നും നേരം വൈകി. ഈ ഭാർഗവിക്കുട്ടിയുടെ ഒരു കാര്യം. ഞാൻ പോയി വരാട്ടോ. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി എല്ലാവരും നോക്കിയിരിക്കണം, അല്ലേലുണ്ടല്ലോ. അവളത് പറഞ്ഞതും ഭാർഗവി അമ്മ ചിരിച്ചു. കൂടെ അവളും പോയി വരാമെന്ന് പറഞ്ഞ് നീലാംബരി മുന്നോട്ട് ആഞ്ഞു നടന്നു. ഭാർഗവി അമ്മ അവളെ വലിച്ചു. എന്തെങ്കിലും കഴിച്ചിട്ട് പോ കൊച്ചേ. നിന്റെ പ്രായത്തിൽ വേണ്ട ചുറുചുറുക്കുണ്ടോ നിനക്ക്? ഒന്നും കഴിക്കുകയില്ല, രാവന്തിയോളം ഓടി നടക്കുകയും ചെയ്യും. കണ്ടില്ലേ, കണ്ണൊക്കെ കുഴിയിലായിപ്പോയി. ഇങ്ങനെ പോയാ എൻ്റെ പ്രായമാകുമ്പോൾ നീ മുതുമുത്തശ്ശിയെ പോലെ ഇരിക്കും. ഓ, ഭാർഗവി കുട്ടിക്കിപ്പോ മധുരപ്പതിനാറിന്റെ ചന്താണല്ലോ അല്ലേ? എൻ്റെ കുട്ടി, എനിക്ക് നേരല്ലേ, നോക്ക് സമയം, ഞാൻ പിന്നെ കഴിച്ചോളാം. നീ അവിടെ ചെന്നാ കഴിക്കില്ല എന്ന് എനിക്കറിയാം, വേഗം കഴിച്ചു പോ. ആ സമയം ക്ലോക്കിൽ സമയം 10 അടിച്ചതും അവൾ അയ്യോ എന്നും പറഞ്ഞ് പുറത്തേക്ക് ഓടി. പോകും വഴിയിൽ ഫാക്ടറിയിൽ ചെന്ന് കഴിച്ചോളാമെന്ന് വിളിച്ചു പറഞ്ഞതും ഭാർഗവി അമ്മ നെടുവീർപ്പിട്ട് നീലാംബരി പോകുന്നത് നോക്കി നിന്നു. യുവത്വം നിറഞ്ഞു തുളുമ്പി നിൽക്കേണ്ട പ്രായം, അതിനിടയിൽ എന്തൊക്കെ ഭാരങ്ങളാണ് അവളുടെ തലയിൽ. കഴിക്കാൻ പോലും സമയം നീക്കി വെക്കാതെ ആ സമയം കൂടി മറ്റു ജോലികൾ ചെയ്തു തീർക്കുന്ന പാവം. നല്ലൊരു വസ്ത്രത്തിനോടോ ആഭരണങ്ങളോടോ താല്പര്യമില്ല. പെൺമനസ്സായിട്ട് കൂടി എല്ലാം മൂടി വെച്ച് മറ്റൊരർത്ഥത്തിൽ ഒരാഗ്രഹവും മനസ്സിൽ വെക്കാതെ ആർക്കോ വേണ്ടി ജീവിക്കുന്നവൾ. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള കൊതി ഇല്ലാതിരുന്നിട്ടോ അതോ സമൂഹത്തിന്റെ നോട്ടവും പരിഹാസവും ഭയന്നിട്ടാണോ എല്ലാം മൂടി വെക്കുന്നത്? ഇനിയെന്നാണ് നീലാംബരി അവൾക്കായിട്ടൊന്ന് ജീവിക്കുന്നത്? സമൂഹം കാരണം അവൾ ജീവിക്കാൻ മറന്നെങ്കിൽ ആ സമൂഹം കാരണം തന്നെ അവൾ അവൾക്കായി ജീവിക്കാൻ പഠിച്ചിരുന്നെങ്കിൽ.
നീലാംബരി കണ്ണിൽ നിന്നും മറയുന്നവരെ അവളെക്കുറിച്ചുള്ള ചിന്തകളാൽ ഭാർഗവിയമ്മ കണ്ണു നിറച്ച് നിന്നു. സമയം വൈകിയല്ലോ എന്ന് പിറുപിറുത്തുകൊണ്ട് നീലാംബരി ശരവേഗത്തിൽ നടന്നു. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ചെറിയ തളർച്ച തോന്നിയെങ്കിലും നടത്തത്തിന്റെ സ്പീഡ് അവൾ കുറച്ചില്ല. ഫാക്ടറിയിൽ ചെന്നുള്ള ജോലിയുടെ കാര്യങ്ങൾ ഓരോന്നും മനസ്സിൽ കണക്ക് കൂട്ടി വേഗത്തിൽ വളവ് തിരിഞ്ഞ് മുന്നോട്ട് നടക്കാൻ പോകുമ്പോഴാണ് എതിരെ ഒരു പയ്യൻ വരുന്നത് അവൾ കണ്ടത്. 15 വയസ്സ് പ്രായം തോന്നിക്കും. അവന്റെ കൈകളിൽ മുല്ലപ്പൂമാലകൾ കോർത്തു വെച്ചത് അവൾ കണ്ടു. മനമയക്കുന്ന സുഗന്ധം അവളിലേക്ക് വന്നു ചേർന്നു. അവൾ ആ പൂക്കളിലേക്ക് നോക്കി. ആ സമയം ഭാർഗവി അമ്മയുടെ ഓരോ വാക്കുകളും അവളുടെ കാതിൽ അലയടിച്ചു. നീ ഒരു പെൺകുട്ടി തന്നെയാ മോളെ, നിനക്കുണ്ടാവില്ലേ ആഗ്രഹങ്ങൾ? ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് നടക്കാൻ, തലയിൽ പൂച്ചൂടി നടക്കാൻ, എല്ലാ പെൺകുട്ടികളെയും പോലെ സ്വപ്നം കണ്ട് നടക്കാൻ. ചേച്ചി പൂ വാങ്ങിക്ക് ചേച്ചി, ഇത് വിറ്റിട്ട് വേണം എനിക്ക് പുസ്തകം വാങ്ങാൻ, എനിക്ക് പഠിക്കാൻ പോവാൻ, വാങ്ങിക്ക് ചേച്ചി. പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും നീലാംബരി അവനെ നോക്കി. പഴകിയ വസ്ത്രം, ആകെ ക്ഷീണിച്ച ശരീരം, മുഖം കണ്ടാൽ അറിയാം ഭക്ഷണം നേരാവണ്ണം കഴിക്കുന്നില്ലെന്ന്. നീലാംബരി അവനെ നോക്കി നിന്നും ഒരു മുല്ലപ്പൂമാലയവൻ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് കെഞ്ചി. ഒരു നിമിഷം അവൾക്ക് അവനിലെ അവിടെ ആ പഴയകാലം ഓർമ്മ വന്നു. സ്വന്തക്കാർ ഉപേക്ഷിച്ചു പോയ സമയം വിശപ്പകറ്റാൻ ഇതുപോലെ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. അവന്റെ മുഖത്തെ ദയനീയ ഭാവം അവളെ മുറിപ്പെടുത്തി. എന്താ നിന്റെ പേര്? നീ എവിടെയാ താമസിക്കുന്നേ? നിന്റെ അച്ഛനും അമ്മയ്ക്ക് എവിടെ? എൻ്റെ പേര് അനിൽ. പിന്നെ അച്ഛൻ അമ്മ എനിക്കാരുമില്ല ചേച്ചി. പല ജോലികളും ചെയ്ത വിശപ്പകറ്റുന്ന് എനിക്ക് പഠിക്കണം, അതിനെനിക്ക് കാശ് വേണം. ചേച്ചി പൂവിൻ്റെ പൈസ തന്നിരുന്നെങ്കിൽ എനിക്ക് പോവായിരുന്നു. ഈ പൂക്കൾ മുഴുവൻ വിറ്റിട്ട് വേണം അടുത്ത ജോലി ചെയ്യാൻ. തലയും താഴ്ത്തി അവൻ പറഞ്ഞതും നീലാംബരി തൻ്റെ കൈകളിൽ അവൻ വെച്ച് തന്ന പൂവിലേക്കും അവനിലേക്കും മാറി മാറി നോക്കി. കണ്ണടച്ച് തുറന്ന് പുഞ്ചിരിച്ചുകൊണ്ടവൾ കയ്യിലെ പൂക്കൾ നിലത്തേക്കിട്ട് അവനെ ചേർത്ത് പിടിച്ച് തിരികെ നടന്നു. ഇനി ആരുമില്ലെന്ന തോന്നല് നിനക്ക് വേണ്ട അനിക്കുട്ട. ആരുമില്ലാത്തവരായി വന്ന് ഒരുപാട് പേർക്ക് ആരൊക്കെയാവുന്ന കുറച്ച് ജന്മങ്ങൾ എനിക്ക് സ്വന്തമെന്ന് പറയാനുണ്ട്. അവിടേക്ക് നിന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. എൻ്റെ കണ്ണടയും വരെ ബുദ്ധിമുട്ടറിയിക്കാതെ ഈ ചേച്ചിയമ്മ നോയിക്കോളാം നിന്നെ. അത്ഭുതത്തോടെ അവൾ നോക്കി അവൻ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവളിലേക്ക് ചേർന്ന് നിന്ന് മുന്നോട്ട് നടക്കുമ്പോൾ സുരക്ഷിതമായ കൈകളിൽ എത്തിച്ചേർന്നതിൻ്റെ തിളക്കം അവൻ്റെ കണ്ണുകളിൽ പ്രതിഫലിച്ചുകൊണ്ടിരുന്നു.
നീലാംബരി അവളൊരു വ്യക്തിയാണ്. എന്നാൽ ഈ സമൂഹത്തിൽ അവൾക്കൊരു വ്യക്തിത്വമില്ല, അവളുടേതായ താല്പര്യങ്ങളില്ല, സ്വപ്നങ്ങളില്ല. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്വയം ജീവിതം ത്യജിച്ചവൾ. അവിടെ നീലാംബരി എന്ന വ്യക്തി തനിക്ക് വേണ്ടി ജീവിക്കാൻ മറന്ന നീലാംബരി ദൈവത്തിൻ്റെ ആൾരൂപമാണ്. ഇന്നത്തെ സമൂഹത്തിലെ ഓരോ പെൺകുട്ടികളും അവരുടേതായ രീതിയിൽ ജീവിതം ആഘോഷിച്ച് ജീവിക്കുമ്പോൾ സ്വയം ജീവിക്കാൻ മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് തീർക്കുമ്പോഴാണ് നീലാംബരി മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാവുന്നത്. തന്നിലെ പോരായ്മകളിൽ മനം നൊന്തിരിക്കാതെ തന്നിലെ തന്നെ മറ്റുള്ളവർക്ക് നൽകിയ നീലാംബരി എല്ലാവർക്കും മാതൃകയാണ്.